അസ്സലാമു അലൈക്കും. voyage Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Lakshadweep ഇലെ Androth ദ്വീപിൽ muhiyudheen പള്ളിയിലെ ആണ്ട് നേർച്ചയാണ് ഇന്ന് നടക്കുന്നത്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാനുള്ളത്.
ചെല്ലുടി ചെല്ലുടി തന്നെ ചെല്ലിക്കോ.
ഇത് ഒരു വള്ളമുണ്ട്, ഒരു വള്ളൻ അരിയുണ്ട്.
ആ ചാക്കെടു. ആ ചെല്ലുടി
ഇതിനെ പിടിച്ച് അളന്നാ ഒരു വള്ള അരിയുണ്ട്.
ചാക്കെടുത്തിട്ട്
ആ വള്ളനൊന്ന് കാട്ടിക്കൊടുത്തേ.
ഒന്ന്
രണ്ട്
രണ്ട് മൂന്ന്
പഠിച്ചാ
നാല് അഞ്ച്
അതിൽ അമ്പത് വെള്ളം വെച്ചാൽ അതിനെക്കുറിച്ച് ശല്യാതെ അമ്പത് വെള്ളം പറയാൻ കാത്തി
ആറ് ആറ് ആറായിരം.
അങ്ങനെ അമ്പത്
ആ ഇതെല്ലാം അമ്പത് വെച്ച വെള്ളം അളന്ന് വെച്ചത്.
ആ
അപ്പോൾ ഓരോ ചെമ്പനക്ക് അമ്പത് വെള്ളം അരിയിട്ട് പോയിരുന്നുണ്ട്.
ഓരോ ചെമ്മനൊക്കെ അമ്പത് വെള്ളം അരി
അമ്പത് വെള്ളം അരിയിട്ട് പോയിരുന്നു.
ഒരു നാൽപ്പത് കിലോ ഉണ്ടോ?
ആ
നാൽപ്പത്
കിലോ ഉണ്ടോ?
നാൽപ്പത് കിലോ ഉണ്ടോ?
കിലോ ഉണ്ടാവും.
നാൽപ്പത് കിലോ ഉണ്ടോ?
ആ ശരി. അപ്പോൾ ഒരു ചെമ്പ് അമ്പത് വെള്ളം അരിയാണ്.
ആ അമ്പത് വെള്ളം ഇട്ട് ഇതിൻ്റെ വെള്ളം, ഇതിൻ്റെ അള പണ്ട് അളത്ത അളക്കേണ്ട വെള്ളത്തിൻ്റെ സാധനം ഇത്.
ആ വെള്ളം ഒന്ന് കാട്ടി കൊടുത്തേ. നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ. ആ ശരി.
പണ്ടത്തെ ഉമ്മമാർ ഇത് വളരെ സൂക്ഷിച്ച് വയ്ക്കുന്ന സാധനം. ഇത് മോളയിലെ മോളയിന്
ആ മുളകിനല്ലേ? ആ ആ ഓക്കെ. അപ്പോൾ അകത്ത് എത്ര ചാക്ക് ഏകദേശം വേണ്ടി ഈ പത്തത്ത്?
ഒരു തൊള്ളായിരം ആയിരം ആയിരത്തഞ്ഞൂറ് ആയിരത്തി നാനൂറ് വെള്ളം പോകും.
ആയിരത്തി നാനൂറ് വള്ളത്തോളം വരും.
വെള്ളത്തോട് ആട്ടിറച്ചി കൂടെ ഇല്ലാണ്ട് ആയിരത്തഞ്ഞൂറ് വെള്ളം പയ്യർച്ചി വേവും.
അട്ടച്ചൂട്ടി അട്ടച്ചൂട്ടിയാ അട്ടച്ച അഞ്ഞൂറ് അട്ടച്ച അഞ്ഞൂറ്.
ആ ആട്ടിറച്ചി അഞ്ഞൂറ് വേവും.
ആ
ആയിരത്തഞ്ഞൂറ് വെള്ളം പയ്യർച്ചി വേവും.
ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് വെള്ളം ഫൈവ് ഇറച്ചി
അഞ്ഞൂറ് വെള്ളം പയ്യർച്ചി മറ്റേ അഞ്ഞൂറ് വെള്ളം ആട്ടിറച്ചി വേവും.
അഞ്ഞൂറ് വെള്ളം നാട്ടിറച്ചി ടോട്ടൽ അപ്പോൾ രണ്ടായിരം വെള്ളം ഉണ്ടാവും.
ആട്ടിറച്ചി ഓ ഓ ഉണ്ടാവും.
ആ ശരി, ഓക്കെ.
ആ പത്ത് പതിനഞ്ച് വീട്ടിൽ ഇറച്ചിയുണ്ട്.
ആ പതിനഞ്ച് ക്വിന്റൽ.
പതിനഞ്ച് വീട്ടിൽ ഇറച്ചി. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ.